ആ Hello guys, welcome back to our market analyse video. ഇന്ന് ജൂൺ ഇരുപത്തൊന്ന് ഫ്രൈഡേ ആണ്. അപ്പം ഇന്നത്തെ നിഫ്റ്റിയിലെ ഒരു അനലൈസാണ് നമ്മളിന്നിവിടെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ഇന്ന് നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തേഴാണ്. അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാണ്. അപ്പം ഇന്ന് നിഫ്റ്റിയിൽ നമ്മളൊരു മൂന്ന് ട്രേഡാണ് എടുത്തത്, ലോസാണ്. അതിനെപ്പറ്റി പറയാം. ഇന്ന് നിഫ്റ്റി ഒരു ഗ്യാപ്പ് അപ്പായിട്ടാണ് ഓപ്പൺ ചെയ്തത്. നമ്മൾ റെസിസ്റ്റൻസ് ലൈനിന്റെ മുകളിലാണ് ഓപ്പൺ ചെയ്തത്. അതിനുശേഷം ഒരു ലോവർ ലോ ലോവർ ഹൈ പാറ്റേണായിട്ട് താഴേക്ക് വന്നു. അപ്പോഴത്തേന് ഇന്ന് ആ ഒരു റേഞ്ചിൽ ഈ ഒരു റേഞ്ചിൽ എത്തിയപ്പോൾ നമ്മളിന്നൊരു ട്രേഡ് എടുത്തിരുന്നു. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഒമ്പത് അമ്പത്തഞ്ച് ആ റേഞ്ചിലെത്തിയപ്പോൾ ഒരു ട്രേഡ് എടുത്തു. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിലാണ് ട്രേഡ് എടുത്തത്. ഇന്ന് നിഫ്റ്റിയിലൊരു ട്രെൻഡ് ലൈൻ കാണാം, വരച്ച് കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു റേഞ്ചാണ് ട്രേഡ് എടുത്തത്. ട്രെൻഡ് ലൈൻ ആ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനൊരു ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോൾ ഒരു ചെറിയൊരു സപ്പോർട്ട് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മുകളിലൊരു റെസിസ്റ്റൻസും വരയ്ക്കാം. ഇതായിരുന്നു റെസിസ്റ്റൻസ് ലൈൻ. അപ്പം നിഫ്റ്റി കറക്റ്റായിട്ട് ഈ ഒരു ലൈൻ വരയ്ക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ ഒരു ലെവൽ നിഫ്റ്റി കൺസിഡർ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലെവൽ നമ്മളിന്ന് വരച്ചൊരു ട്രേഡ് എടുത്തത്, കോൾ ഓപ്ഷൻ എടുത്തത് രാവിലെ തന്നെ. കാരണം ഈ ഒരു എൻഡിൽ നിഫ്റ്റി വന്നൊരു സപ്പോർട്ട് എടുത്തിരുന്നു കഴിഞ്ഞ ദിവസം. അതിന് ശേഷം നിഫ്റ്റി എന്തുവാ രണ്ടാമതും ആ ഒരു റേഞ്ചിൽ വന്നൊരു സപ്പോർട്ട് എടുത്തിരുന്നു. അത് അതുപോലെ തന്നെ ആ ഒരു റേഞ്ചിൽ എത്തിയപ്പോൾ ഇന്നത്തെ ദിവസം ആ ഒരു റേഞ്ചിൽ എത്തിയപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിന്നൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തു. ആ ഒരു വ്യൂ വെച്ചാണ് ബൈ ചെയ്തത്. കാരണം കുറേ വട്ടം ആ ഒരു റേഞ്ചിൽ നിഫ്റ്റി സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയതുള്ളതുകൊണ്ട് നമ്മൾ റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിൽ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഫ്രൈഡേ അല്ലേ, അങ്ങനെ ഒരു മൈൻഡ് സെറ്റായിട്ടാണ് അവിടെ ഒരു ട്രേഡ് അങ്ങ് എടുത്തത്. ബട്ട് അത് നമ്മളാ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴേക്ക് വന്നു, എസ് എൽ ഹിറ്റ് ചെയ്തു. നിഫ്റ്റിയിൽ ആ ഒരു ട്രേഡിൽ എനിക്ക് ഒരു ഏകദേശം ഒരു പതിനഞ്ച് പോയിൻറ്റോളം എനിക്ക് ലോസ് വന്നു. ശേഷം രണ്ടാമത്തെ ഒരു ക്യാൻഡിലിൽ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കണ്ടപ്പം ആ ഒരു ക്യാൻഡിലിൽ ഞാനൊരു പുട്ട് ഓപ്ഷൻ ഉടനെ പെട്ടെന്ന് സഡനായിട്ടൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തു. അതിന്റെ ടാർഗറ്റ് നമ്മളൊരു ഗ്രീൻ ലൈൻ എത്തിയപ്പം ഞാൻ എക്സിറ്റ് ചെയ്തു. ബട്ട് എങ്കിലും എനിക്ക് ലോസ് തന്നെയായിരുന്നു, ഒരു ഫൈവ് പോയിൻറ്റോളം ലോസിൽ കിടക്കുമായിരുന്നു. അവിടെ നിന്ന് ഞാൻ പിന്നീട് ആ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്ന കണ്ടപ്പം പിന്നെ നമ്മളാ ഒരു ബ്ലൂ ലൈൻ ഉണ്ടല്ലോ, ബ്ലൂ ലൈനിന്റെ അവിടെയും ഗ്രീൻ ലൈനും ബ്രേക്ക് ചെയ്യുന്ന കണ്ടപ്പം ആ ഒരു രണ്ടാമത്തെ ക്യാൻഡിൽ ഞാനൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തു. ഡീപ്പ് ഒ ടി എം സ്ട്രൈക്കാണ് സെലക്ട് ചെയ്തത്. ആ ഒരു സ്ട്രൈക്കിൽ ഞാനൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തു. എന്നിട്ട് അതിൻ്റെ ടാർഗറ്റ് റെഡ് ലൈൻ വെക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്നത്തെ ലോസ് ഒന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് കൺസിഡർ ചെയ്തു. എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു ലോ ഞാൻ എസ് എൽ ആയിട്ട് കൺസിഡർ ചെയ്തു. ബട്ട് ആ ഒരു റെഡ് ലൈനിൽ കറക്റ്റായിട്ട് റെസിസ്റ്റൻസ് അടിച്ചു, മാർക്കറ്റ് തിരികെ താഴേക്ക് വീഴുകയായിരുന്നു. ഞാൻ പിന്നെ അത് വലുതായിട്ട് നോക്കിയില്ല. ഞാൻ പള്ളിയിലൊക്കെ പോകുന്നത് കൊണ്ട് ഞാൻ അത് പോയാലും ഒരു എൺപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി എൺപതിൻ്റെ ഒരു കോൾ ഓപ്ഷൻ എൺപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. പോയാലും ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ പോകുള്ളൂ. അത് ഞാൻ ഫുള്ള് എൻ്റെ റിസ്ക് അത്രയും വെച്ചുകൊണ്ടാണ് ഞാൻ ട്രേഡ് എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ പോയത്. തിരികെ വന്നപ്പം തിരിച്ച് ഒരു രണ്ട് മണിയൊക്കെ ആയപ്പം ഞാൻ തിരികെ വന്ന് നോക്കിയപ്പം പ്രോഫിറ്റായിരുന്നു. എനിക്ക് അവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം കാരണം ബുക്ക് ചെയ്യാൻ കാരണം നമുക്ക് പ്രോഫിറ്റായിരുന്നു. ഏകദേശം ഒരു പത്ത് പോയിൻറ്റോളം പ്രോഫിറ്റായിരുന്നു. നമ്മൾ ലോസൊക്കെ റിക്കവറായി പ്രോഫിറ്റ് നിൽക്കുന്ന ടൈമായിരുന്നു. ആ ഒരു ടൈം നമ്മൾക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാത്തതിൻ്റെ കാരണം ഞാൻ വേറൊരു ട്രെൻഡ് ലൈൻ അതിനിടയ്ക്ക് വരച്ചിരുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഒരു രാവിലത്തെ മോർണിംഗ് മുതലുള്ള റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോഴായിരുന്നു ട്രേഡ് എടുത്തുകൊണ്ടിരുന്നത്. ഇന്നും അതേപോലെ ഇങ്ങനെ വരച്ചപ്പോൾ ഒരു ട്രെൻഡ് ലൈൻ എനിക്ക് കിട്ടിയിരുന്നു, റെസിസ്റ്റൻസ് ഏരിയ. അപ്പോൾ മോർണിംഗ് മുതൽ ആ ഒരു ഏരിയയിൽ ടച്ച് ചെയ്തായിരുന്നു മാർക്കറ്റ് താഴേക്ക് വന്നത്. ഒരു ആ ഒരു ഏരിയ നല്ലൊരു റെസിസ്റ്റൻസ് ആയിട്ടാണ് ആക്ട് ചെയ്തത്. അപ്പം ഉച്ചയ്ക്ക് ആ ടൈമിൽ ആ ഒരു ഏരിയയിൽ നിന്ന് നല്ലൊരു ഗ്രീൻ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്ത് കണ്ടുകൊണ്ടാണ് ഞാൻ ഹോൾഡ് ചെയ്തത്. അവിടെയാണ് നമ്മളെ നിഫ്റ്റി നമ്മളെ ചതിച്ചത്, ചതിച്ചതല്ല പറ്റിച്ചതെന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ ഒരു ട്രേഡ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാതെ വെച്ചുകൊണ്ടിരുന്നത്. കാരണം അതും പിന്നെ ഒരു ബ്ലൂ ലൈനും കൂടെ ബ്രേക്ക് ചെയ്യുന്നുണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിഫ്റ്റി നല്ലൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് കിട്ടും എന്ന് കരുതി വെച്ചിരുന്നു. ബട്ട് എക്സിറ്റ് ചെയ്യേണ്ടതായിരുന്നു, എക്സിറ്റ് ചെയ്തില്ല. നമ്മുടെ മൈൻഡ് സെറ്റ് ആ ഒരു ടൈമിൽ പ്രോഫിറ്റിന് വേണ്ടി കാത്തിരുന്നു. എങ്കിലും എൻ്റെ വ്യൂ എന്ന് പറയുന്നത് ബുള്ളിഷാണ്. കാരണം അതിനുശേഷം മാർക്കറ്റ് വന്നിട്ട് ആ ഒരു റെസിസ്റ്റൻസ് ഏരിയ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തു. ഒരു ഫേക്ക് ബ്രേക്കൗട്ടാണ് താഴേക്ക് നടത്തിയത്. ഒരു ഫേക്ക് ബ്രേക്കൗട്ടായിട്ടാണ് ഞാൻ കൺസിഡർ ചെയ്തത്. അതിനുശേഷം അവിടെ നിന്ന് വീണ്ടും നിഫ്റ്റി മുകളിലേക്ക് പോയിട്ടുണ്ട്. പിന്നീട് താഴേക്ക് വന്നാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. എന്തായാലും ഈ ഒരു പൊസിഷൻ മൂന്നാമതെടുത്തൊരു പൊസിഷൻ ഞാൻ ഹോൾഡ് ചെയ്തേക്കുവാണ്. ബി ടി എസ് ടി ആയിട്ടാണ് എടുത്തത്. തിങ്കളാഴ്ച നമുക്കറിയാം എന്തായാലും പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും നമുക്ക് തിങ്കളാഴ്ച അറിയാം. ഇതിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടെ വരയ്ക്കാം. ഓക്കെ, നിഫ്റ്റി എന്തോ തിരിച്ച ഒരു റെസിസ്റ്റൻസ് ഏരിയ വന്ന് ടച്ച് ചെയ്ത് കറക്റ്റായിട്ട് മുകളിലോട്ട് പോയി. ആ ഒരു ടൈമിലും പ്രോഫിറ്റ് കിട്ടിയെങ്കിലും നമുക്ക് ചെറിയ ലോസിൽ നിൽപ്പുണ്ടായിരുന്നു. സപ്പോർട്ട് ഏരിയ ഞാൻ വരച്ച് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ആ ഒരു നമ്മൾ വരച്ച ഒരു ട്രെൻഡ് റെസിസ്റ്റൻസ് ഏരിയയുടെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നൊരു ലൈൻ.
കാരണം ഈ ഒരു ഏരിയയിലും മാർക്കറ്റ് തട്ടി മുകളിലേക്ക് പോയി, ആ ഒരു ഏരിയ റെസിസ്റ്റൻസ് തട്ടി തിരിച്ച് താഴേക്ക് വന്നു. വീണ്ടും ആ ഒരു ഏരിയയിൽ നിന്നും തട്ടി മാർക്കറ്റ് മുകളിലോട്ട് പോയി, തിരികെ ആ ഒരു ഏരിയയിൽ വന്നു. ഒരു ഡബ്ല്യു പാറ്റേണൊക്കെ കണ്ടു. ആ ഒരു സമയത്ത് കണ്ടു ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഡബിൾ ഒരു ആ ഒരു ഏരിയയിലല്ല, അതിൻ്റെ തൊട്ട് താഴത്തെ ഏരിയയിൽ ഒരു ഡബ്ല്യു പാറ്റേണൊക്കെ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഹോൾഡൊക്കെ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ നിഫ്റ്റി നമ്മളെ പറ്റിച്ചു കടന്നുകളഞ്ഞു എന്ന് പറയാം. അവസാനം ലോസിലാണ് എൻഡ് ചെയ്തത്. ഡബ്ല്യു പാറ്റേണൊക്കെ കണ്ട് റെസിസ്റ്റൻസ് ഏരിയയോട് ബ്രേക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് വന്നു. അതുപോലെ തന്നെ നമ്മളൊരു ബ്ലൂ ലൈൻ ട്രെൻഡ് ലൈൻ കഴിഞ്ഞ കുറേ നാളത്തെ ഒരു ട്രെൻഡ് ലൈനും കൂടെ ബ്രേക്ക് ചെയ്തപ്പം കുറച്ചും കൂടെ കോൺഫിഡൻസ് വന്നു. നമ്മളങ്ങനെ ഹോൾഡ് ചെയ്തതാണ് നമുക്ക് കിട്ടിയ പണി. അവിടെ ഒരു ഫൈവ് പോയിൻറ്റിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാമായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് തിങ്കളാഴ്ച അറിയാം നിഫ്റ്റിയിൽ ഇന്ന് ഇത്രയേ ഉള്ളൂ, നിഫ്റ്റിയുടെ സംഗതി ഇന്ന് ഇത്രയേ ഉള്ളൂ ട്രേഡിങ് കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ ഒരു റേഞ്ചിൽ തട്ടിയ മാർക്കറ്റ് തിങ്കളാഴ്ച എനിക്ക് തോന്നുന്നു ഒരു ഗ്യാപ്പ് അപ്പ് തന്നിട്ട് ആ ഒരു റെഡ് ലൈനിൻ്റെ അവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ ഇപ്പോഴും വരയ്ക്കുന്നുണ്ട്. ഇപ്പോൾ റെസിസ്റ്റൻസ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. കാരണം രണ്ട് വട്ടം രണ്ടാമത്തെ വട്ടം ആ ഒരു ഏരിയയിൽ നിന്നാണ് നിഫ്റ്റി താഴേക്ക് വന്നത്. അതുകൊണ്ട് തിങ്കളാഴ്ച ആ ഒരു ഏരിയയിൽ തട്ടി തിരികെ താഴേക്ക് വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ടും പോവാം. സ്റ്റിൽ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു വ്യൂ ആണ് പറയുന്നത്, കറക്റ്റ് ആവണമെന്നില്ല. നിഫ്റ്റി ഇപ്പോഴും ബുള്ളിഷാണ്. കാരണം നമ്മുടെ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തു, തിരികെ ഒരു ഫേക്ക് ബ്രേക്കൗട്ട് വന്നു, വീണ്ടും അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി ട്ടാണ് തിരികെ താഴെ വന്നാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും തിങ്കളാഴ്ച നമുക്കറിയാം നമ്മുടെ പൊസിഷൻ എന്തായിരിക്കുമെന്ന്. ലോസ് ആയാലും കുഴപ്പമൊന്നുമില്ല, ഒരു ആയിരത്തി അറുന്നൂറ് രൂപ പോകത്തുള്ളൂ. നമ്മൾ ഒറ്റ ക്വാണ്ടിറ്റിയാണ് ലാസ്റ്റത്തെ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. ഇപ്പം ബാങ്ക് നിഫ്റ്റിയുടെ കേസ് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ആ ബാങ്ക് നിഫ്റ്റി നമ്മുടെ റെഡ് ലൈനിൻ്റെ ബ്രേക്ക് ചെയ്തു താഴേക്ക് വീണിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് നല്ലൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് ആ ഒരു ബ്ലൂ ലൈൻ വരെ അത്യാവശ്യം ചെറിയൊരു പ്രോഫിറ്റ് എടുത്ത് നമുക്ക് എക്സിറ്റ് ആവാമായിരുന്നു. നമ്മൾ പൊതുവേ ബാങ്ക് നിഫ്റ്റിയിൽ വലുതായിട്ട് ട്രേഡുകളൊന്നും എടുക്കാറില്ല, നിഫ്റ്റിയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ബാങ്ക് നിഫ്റ്റി കറക്റ്റായിട്ട് നമ്മുടെ ലെവലുകളെല്ലാം കൺസിഡർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും രണ്ടാമതും ആ ഒരു റെഡ് ലൈനിൽ വന്ന് ടച്ച് ചെയ്ത് താഴേക്ക് വന്നു. റെസിസ്റ്റൻസ് ഏരിയ നല്ലതായിട്ട് ബാങ്ക് നിഫ്റ്റി ആക്ട് ചെയ്തിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ഒറ്റ ട്രേഡ് ഉള്ളായിരുന്നു. രാവിലത്തെ ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുക, നമ്മളൊരു ബ്ലൂ ലൈൻ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യുക. രണ്ടാമത് ആ ഒരു ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്യുമ്പം തിരിച്ചൊരു കോൾ ഓപ്ഷൻ എടുത്തിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നു അത് ആ ഒരു ട്രേഡ് ലോസ് ആയിരുന്നേനെ. എന്തായാലും ബാങ്ക് നിഫ്റ്റിയുടെ കേസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മളെ ലൈനുകൾ എന്തായാലും ബാങ്ക് നിഫ്റ്റി കൺസിഡർ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ലെവലുകൾ എന്തായാലും ബാങ്ക് നിഫ്റ്റി കൺസിഡർ ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ചത്തെ കാര്യം ബ്ലൂ ലൈനിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നൊരു അപ്സൈഡ് മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാം. അപ്പം നമ്മുടെ നിഫ്റ്റിയും അതേപോലെ തന്നെ റെഡ് ലൈനും ബ്ലൂ ലൈൻ റെഡ് ലൈനും ഗ്രീൻ ലൈനും നല്ല രീതിയിൽ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ലൈനുകൾ കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോയിലാണ് നമ്മൾ ഈ റെഡ് ലൈനും ഗ്രീൻ ലൈനും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങൾ വരച്ച് വെച്ചിരുന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റൊക്കെ നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ലോസ് ആണെങ്കിൽ പോലും ജനറേറ്റൊക്കെ ചെയ്യാൻ പറ്റും പ്രോഫിറ്റൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഈ ലെവലുകളൊക്കെ നിങ്ങൾ കൺസിഡർ ചെയ്ത് ട്രേഡുകൾ എടുക്കാൻ ശ്രമിക്കുക. പ്രോഫിറ്റ് പ്രോഫിറ്റ് കിട്ടും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഓക്കെ, അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ.